Hello friends, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ വീട്ടിലുള്ള കുറച്ച് കോഴികളെയും ഇവിടുത്തെ വീട്ടിലുള്ള കുറച്ച് കൃഷികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിപ്പോൾ രാവിലെ ഒരു ആറര സമയമായിട്ടുണ്ട്, ആറര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ നല്ല കോട മൂടിയിട്ടുണ്ട്, നല്ല മഞ്ഞായിരുന്നു അന്ന്. ഇതെന്റെ വീട്ടിലാണ്, അവിടെ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇത് കണ്ടോ, നല്ല കോടയായിരുന്നു അന്ന്, ഭയങ്കര തണുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് കോഴികളൊക്കെ ഒന്ന് വിടാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ കോഴികൾ. രണ്ട് ഗിനിക്കോഴിയും പിന്നെ നമ്മൾ വാങ്ങണ കുറച്ച് കോഴികളൊക്കെ ഉണ്ട്. എൻ്റെ അനിയന് കോഴികളോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അവനങ്ങനെ വാങ്ങി ഉണ്ടാക്കണതാണ്. ചെറിയ കുട്ടികളെ ഇപ്പോൾ വാങ്ങിയതായിരുന്നു, അപ്പോൾ അത്രയൊക്കെ വലുതായി വന്ന്. കുട്ടികൾ ഭയങ്കര ഒച്ചയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല രസമാണല്ലോ കുട്ടികളെ ശബ്ദം കേൾക്കാനൊക്കെ. ഇതൊരു പ്രാവാട്ടോ. ആദ്യം നല്ല പ്രാക്കളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ വിറ്റ് പോയി. അപ്പോൾ ഒരു പ്രാവ് ഇടുന്ന രാവിലെ ഇവിടെ വരും വീട്ടിൽ, വൈകുന്നേരം തിരിച്ചു പോവുകയും ചെയ്യും. എവിടെ നിൽക്കണതെന്ന് അറിയില്ല. അത് ഇവരെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടുണ്ടാവും. അതവിടെ ഒരു കാക്ക ഒരു പൂച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിനും കൂടെ എടുത്തതാണ്. രാവിലെ കോഴിയൊക്കെ ഇട്ടുകൊടുത്തപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ട് വന്നതാണ് അവരൊക്കെ. അവരിങ്ങനെ കാണാൻ നല്ല ഭംഗിയല്ലേ. പ്രാവ് അതുപോലെ തന്നെ വൈകുന്നേരം വരെ ഇവിടെ നിൽക്കും. ഇവിടെ എന്തെങ്കിലും ഇട്ട് കൊടുക്കണതൊക്കെ കൊത്തി പൊറുക്കിയിട്ടും ഒച്ച ഉണ്ടാക്കിയിട്ടും കോഴികളെ കൂടെ ഒക്കെ അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കും. കുട്ടികൾ കൈ കാട്ടി വിളിച്ചാൽ അടുത്തേക്ക് വരികയൊക്കെ ചെയ്യും. ആരുടെ പ്രാവാന്ന് അറിയില്ല കേട്ടോ, ഇവിടെ വന്നു കൂടിയതാണ്. പക്ഷെ രാത്രി പോകണമുണ്ട്.
ഇല്ലേ വലിയ ആ കോയിനെ വണ്ടി തട്ടിക്കാണ്ടാണ് അങ്ങനെയൊക്കെ ഇങ്ങനെ.
ഇത് ഈ ഒരു കോഴിക്ക് ചെറിയൊരു വണ്ടി തട്ടിയിരുന്നു. അപ്പം അതിനെക്കുറിച്ച് എന്റെ അനിയന്റെ മോൾ എനിക്കിങ്ങനെ പറഞ്ഞു തരികയാണ് കേട്ടോ.
തലമ മുടിയൊക്കെ അല്ലേ വലുതാണ്, കുരിയൊക്കെ ഉണ്ട്.
എന്താ അവിടുത്തെ എന്താ പിഞ്ചസ് പറഞ്ഞ പക്ഷികളാണ് കേട്ടോ. രണ്ട് പക്ഷികളുണ്ട്, രണ്ട് ലവ് ബേർഡും ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ചാടി ചലച്ച് നിൽക്കണത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇതിനെക്കുറിച്ചൊക്കെ അവൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പക്ഷികളെ കുറിച്ച് നല്ല വിവരണം അവളെടുത്തിട്ടുണ്ട്. അവളങ്ങനെ പറയുന്നുണ്ട് ഇതിന്റെ ഇടയിലൂടെ. ഇവരിങ്ങനെ നടക്കാവില്ലല്ലോ, ചാടിക്കാണല്ലോ പോവുക. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ലവ് ബേർഡ്സാണ് കേട്ടോ, രണ്ട് ലവ് ബേർഡും ഉണ്ട്.
പൈസന്റെ പപ്പിക്കുട്ടി വാങ്ങുമ്പോൾ
പ്രാവ് താഴെയൊക്കെ തിന്ന് കഴിഞ്ഞ് ഇവർക്ക് ഇട്ടുകൊടുത്ത തേനൊക്കെ പൊറുക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കയറി വന്നതാണ് കേട്ടോ. ഇതൊരു കുമ്പളാണ്, ഇളവനാണ് കേട്ടോ. അത് നമ്മളെ കേബിളിൻ്റെ ലൈനുമ്മ കൂടെ അങ്ങനെ പോയിട്ട് കായുണ്ടായതാണ്. കുറച്ചധികം കായൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വേറൊരു ഷേപ്പ്, നമ്മൾ കുമ്പളങ്ങ ഉരുണ്ടിട്ടല്ലേ, ഇത് കുറച്ചും കൂടെ ഒരു ചിരങ്ങയുടെ ഷേപ്പായിട്ടാണ് ഉണ്ടായിരുന്നത്. അവർ കുഴിച്ചിട്ടത് തന്നെയാണ്. പിന്നെ അതിങ്ങനെ പടർന്ന് ഈ വള്ളിയിന്മേൽ കൂടെ ആയി എന്നുള്ളൂ. ഇതിവിടെ വീട്ടിലാണ് കേട്ടോ. ചേമ്പും പൂളയും വാഴയൊക്കെ കുഴിച്ചിട്ടതാണ്. പൂളയൊക്കെ ഇപ്പം അത്യാവശ്യം വലുതായിട്ടുണ്ട്, പറിക്കാനായിട്ടില്ല. എൻ്റെ മധുരക്കിഴങ്ങിൻ്റെ വള്ളിയാണ് ആ കാണുന്നത് കേട്ടോ. ചേമ്പുണ്ട്. കുറച്ച് സ്ഥലത്ത് രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് പൂള വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു വാഴ റോബസ്റ്റാണ് കേട്ടോ. ടിഷ്യൂ കൾച്ചർ വാഴയാണ്. അത്യാവശ്യം നല്ല കൊല തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മുന്നൊന്ന് ഇതിൻ്റെ തന്നെ ഒന്നുണ്ടായിരുന്നു, അതിൻ്റെ കന്നാണ് രണ്ടാമത് ഉണ്ടായിട്ടുള്ളത്. ഇത് ചീരാപ്പറങ്കി മുളക്, അതും തൊടിയിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പല കളറിലുള്ളതും വെള്ളയും ഇതും പച്ചമുളകും ഒക്കെ ഉണ്ട്. അന്ന് നമ്മൾ വാങ്ങിക്കാറില്ല, എല്ലാം ഇവിടെ നിന്ന് എടുക്കൽ തന്നെയാണ്. ഇത് ഞങ്ങളെ കുളമാണ് കേട്ടോ. ആഴം നല്ലോണ്ട്, പക്ഷേ അധികം സ്പേസ് വീതിയൊന്നുമില്ല. ഒക്കെ കുട്ടികളിപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് ചാടിയിട്ട് പഠിത്തതൊക്കെ ചാടി കഴിഞ്ഞിട്ട് ഒക്കെ വീണിട്ടുണ്ട്. ഒരു ചാടിയിട്ട് നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഞങ്ങൾ അലക്കലും കുളിക്കലൊക്കെ ഇതിൽ തന്നെയാണ് കേട്ടോ. ഞങ്ങളെ കുളത്തിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു തോടാണ്. ഇപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ. മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവും. നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് അങ്ങനെ ഒഴുകി പോവുകയാണ്. ഇത് കുളം തന്നെയാണ് കേട്ടോ. കുളൻ്റെ അടിഭാഗം കാണാൻ വേണ്ടിയിട്ടൊന്ന് എടുത്തതാണ്. അടിയാണ് ആ കാണുന്നത്. തെളിഞ്ഞിട്ട് കുറച്ച് മീനൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ശരിക്കും ഇതിൽ കാണാൻ കഴിയണില്ല. വൈകുന്നേരമായി അവരിതിൽ ചാടിയിട്ട് അങ്ങോട്ട് കലക്കി വിടും. രാവിലെ ആകുമ്പോൾ നല്ല പോലെ തെളിയും ചെയ്യും. കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരൊരു ഹോബി ഇപ്പോൾ കുളത്തിൽ ചാടുക എന്നുള്ളതാണ്.
ഇത് മൈസൂർ കൊളയാണ് കേട്ടോ. മൈസൂരും ഞാലിപ്പൂവനും നേന്ത്ര ഒക്കെ ഉണ്ട്. ചേന, ചേമ്പ്, ചേനക്കട മണ്ണിടുന്നുണ്ട് കേട്ടോ. ഇത് ഇഞ്ചിയാണ്. രണ്ട് മൂന്ന് കള്ളി ഇഞ്ചിയൊക്കെ ഉണ്ട്. പിന്നെ മഞ്ഞളുണ്ട്. നമുക്കാവശ്യമായിട്ടുള്ള മഞ്ഞളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കലാണ്. ഓരോ വർഷത്തിനുള്ളതും ഇവിടെ തന്നെ ഉണ്ടാവലുണ്ട്. ഇത് ചേ ചേമ്പാണ് കേട്ടോ. വലിയ ചേമ്പ് എന്നാണ് ഇവിടെ പറയുക, അതാണത്. അതിൻ്റെ അടുത്തുള്ളത് ആ ശർക്കര കിഴങ്ങ് എന്നറിയില്ലേ, മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയണേ, അതിൻ്റെ വള്ളിയാണ് കാണുന്നത്. അതൊരു പ്രത്യേക തരം വള്ളിയാണ് കേട്ടോ. ഒരു വയലറ്റ് കളറാണ് അതിൻ്റെ വള്ളിക്ക്. അതിൻ്റെ കിഴങ്ങ് അതുപോലെ തന്നെ നല്ലൊരു മുട്ടൻ്റെ ഒരു കുഞ്ചി പോലുള്ളൊരു ഇതാണ്. നല്ല കട്ടിയുള്ള നല്ല ടേസ്റ്റും ഉണ്ട്. ഇതാണ് ആ വള്ളി, കണ്ടൊരു വയലറ്റ് കളറാണ്. നല്ല ടേസ്റ്റുള്ളൊരു കിഴങ്ങാണ് കേട്ടോ. നമ്മൾ സാധാരണ വേറെ ഒക്കെ അല്ലേ കണ്ടിട്ടുള്ളത്, ഇല അഞ്ച് അഞ്ചിതളായിട്ട് ഇങ്ങനെ കീറിയ ഷേപ്പ്. ഇത് അതുപോലെയല്ല, ഇത് വേറെ രീതിയിലുള്ളൊരു ഇലയാണ്, വയലറ്റ് തണ്ടായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.